ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് വെറുതെ ഇരിക്കുകയായിരുന്നു ഗൗരി. ഈശ്വരാ, മഹിയേട്ടൻ്റെ പിറന്നാളാണോ? ഷോ, അമ്മയെ വിളിച്ചത് നന്നായി. ചെറുതായിന്ന് സെലിബ്രേറ്റ് ചെയ്യണം. പായസം ഉണ്ടാക്കാം, പാലട മതിയാകും. പിന്നെ സദ്യ സാധനങ്ങളൊക്കെ സെക്യൂരിറ്റി ചേട്ടനോട് പറഞ്ഞ് മേടിപ്പിക്കാം. അതാകുമ്പോൾ ഏട്ടനൊന്നും അറിയില്ലല്ലോ. മഹിയേട്ടന് ഒരു സർപ്രൈസ് ആവട്ടെ. പിന്നെ ഗിഫ്റ്റ് എന്താണ് കൊടുക്കുക? ഒരു ഷർട്ട് മേടിച്ചാലോ, അല്ലെങ്കിൽ ഒരു വാച്ച്. പിന്നെ വേറെ എന്താണ്? അവൾ കുറേ ആലോചിച്ചു. ഷോ, ആകെ കൺഫ്യൂഷനായല്ലോ. ഇന്നൊരു ദിവസം കൂടി ഉണ്ടല്ലോ, നാളെ എന്തെങ്കിലും മേടിക്കാം. പക്ഷേ ഏട്ടനില്ലാതെ പുറത്തു പോവാനും പറ്റില്ല. അതും ഒരു പ്രോബ്ലം ആണല്ലോ. ഏട്ടനോട് എന്തു പറയും? അമ്പലത്തിൽ പോവാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോഴല്ലേ പീരിയഡ്സ് ആയത്. തല പുകഞ്ഞ് ആലോചിച്ച് നോക്കിയിട്ടും ഗൗരിക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. അന്ന് വൈകുന്നേരം ഗൗരിയെ കൂട്ടാൻ മഹിയായിരുന്നു എത്തിയത്. അവനെ കണ്ടതും ഗൗരിയുടെ മുഖം ഒന്ന് വിടർന്നു. പക്ഷെ പെട്ടെന്നാണ് അവൾ സാന്ദ്രയുടെ കാര്യം ഓർത്തത്. ഇത്തിരി വെയിറ്റ് ഇട്ടൊക്കെ ഇട്ടുകൊണ്ട് ഗൗരി കാറിലേക്ക് കയറി. മഹിയെ വീട്ടിലേക്കുള്ള വഴിയെ തിരിയാതെ വണ്ടി തിരിച്ചു. ഇത് എവിടേക്കാ? അവൾ അവനെ ചെരിഞ്ഞത് നോക്കി. നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാൻ ഭാര്യയെ. സ്റ്റിയറിങ്ങിൽ താളം പിടിച്ചുകൊണ്ട് മഹി മറുപടി പറഞ്ഞു. എങ്ങോട്ടാ മഹിയേട്ടാ? പറയുന്നുണ്ടോ വേഗം? പറഞ്ഞില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വന്നോട്ടെ. അതിനിപ്പോ എന്താ മോളെ? അവൾക്ക് വേണ്ടി പാട്ട് വെക്കുന്നുണ്ടോ? ഇനി അവിടേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകാനാണോ നിങ്ങളുടെ പ്ലാൻ? പെട്ടെന്നാണ് മഹിക്ക് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞത്. കാലത്തെ സാന്ദ്രയോട് താൻ പറഞ്ഞത് ഇവൾ അപ്പോ കേട്ടു. അതാണ് ഇത്ര ദേഷ്യം. ഓ, സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. നിന്റെ ബുദ്ധി അപാരം തന്നെ. എങ്ങനെ മനസ്സിലായി പെണ്ണേ? ദേ മഹിയേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കണ്ടവളുമാരുടെ പാട്ടിക്കൂടെ നിന്നും എന്നെ കിട്ടില്ല. മര്യാദയ്ക്ക് വണ്ടി തിരിക്ക്, എനിക്ക് വീട്ടിൽ പോണം. ഷോ, നീ സാന്ദ്രയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയല്ലേ. അവളൊരു പാവാണ് കൊച്ചേ. ഏത് സമയം മഹേശ്വർ സാറി എന്നും വിളിച്ചുകൊണ്ട് പിന്നാലെ വരും. ഒരു കഥയില്ലാത്ത പെണ്ണെ. അത്രയ്ക്ക് സ്നേഹമായിരുന്നെങ്കിലേ കഥയില്ലാത്ത പെണ്ണിനെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ മേലായിരുന്നോ? അത് കറക്റ്റ്. പക്ഷെ ജാതകദോഷം അതായിരുന്നു വില്ലൻ. ഇല്ലെങ്കിൽ ഉറപ്പായും എൻ്റെ സാന്ദ്ര കൊച്ചിനെ ഞാൻ കൂടെ പൊറപ്പിച്ചേനെ. ഒരു പ്രത്യേക ഇണത്തിൽ പറയുകയാണ് മഹി. ഗൗരിയെ പാളിയൊന്ന് നോക്കി. പെണ്ണിൻ്റെ മൂക്കൊക്കെ ചുവന്ന് വരുന്നുണ്ട്. പലവിധ ഭാവങ്ങൾ മിന്നി മായുകയാണ്. മഹിയാണെങ്കിൽ ചിരി കാണിച്ചു പിടിച്ചിരുന്നു. പാവ സാന്ദ്ര, എന്ത് ചെയ്യാനാ, എൻ്റെ വിധി. അല്ലെങ്കിൽ അവളിന്ന്. ഗൗരിയെ നോക്കി മഹി മെല്ലെ പറഞ്ഞു. അവളെ എങ്ങ് കെട്ടുമായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടേനെ. ഷോ, എൻ്റെ വിധി, അല്ലാതെ എന്താ പറയുക. താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് നോക്കിയിരുന്ന് പറയുന്നവളെ കണ്ടത് മഹി സ്തംഭിച്ചു പോയി. ഓ, ഇവളെ കൊണ്ട് ഞാൻ ഇതും ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. എൻ്റെ ദേവിയേ, ഇനിയും വൈകിട്ടില്ലേട്ടാ, ഒന്നുകൂടെ ട്രൈ ചെയ്യൂന്നേ. ഈ ജാതകമൊക്കെ ആരാണ് ഇന്നത്തെ കാലത്ത് വിശ്വസിക്കുന്നത്? അതും വിദേശത്തൊക്കെ പോയി പഠിച്ചു വന്ന ആള്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം. അവൾ ഉറക്കെ ചിരിച്ചു. ഞാൻ 6 മാസം കഴിഞ്ഞ് പാട്ടും പാടി പോകും. അത് കഴിഞ്ഞ് ആരെയെങ്കിലും വേണ്ടേ?
മഹിക്കാണെങ്കിൽ അത് കേട്ടതും ദേഷ്യം തോന്നി. അതവൻ തീർത്തത് തൻ്റെ സ്റ്റീറിങ്ങിനോടും. ഇങ്ങനെ പോയ സാന്ദ്രയെ എങ്ങനെ വിവാഹം കഴിക്കും മഹിയേട്ടാ? എങ്ങനെ പോയാൽ? കാര്യം ഏറെക്കുറെ മനസ്സിലായെങ്കിലും മഹി അവളോട് ആരാഞ്ഞു. അല്ല, ഈ പോക്ക് പോയാലും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, നീയുമില്ലേ? പെട്ടെന്ന് ഒരു ബൈക്ക് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതും മഹി വണ്ടി വെട്ടിച്ചു. ഓർക്കാപ്പുറത്തായതുകൊണ്ട് ഗൗരിയുടെ തലച്ചെന്ന് സൈഡിലെ ഗ്ലാസ്സിൽ തട്ടി. ആ! അവൾ തല തിരുമ്മിക്കണ്ടവനെ നോക്കി. എന്താടി നിങ്ങൾക്ക് ചാകാൻ പോണേലായിക്കോ, എന്നെ അതിൽ പെടുത്തണ്ട, എനിക്ക് ജീവിക്കണം. ഞാൻ ചത്താലും ജീവിച്ചാലും നീ എൻ്റെ ഒപ്പം കാണുമെങ്കിലോ? അതിന് സാന്ദ്ര റെഡിയായി നിൽപ്പുണ്ട് മാഷേ. ഓ ശരി ആയിക്കോട്ടെ. അവൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ മുന്നിലായിരുന്നു. ഇറങ്ങ്. മഹി സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി. ഇവിടെയോ? സാന്ദ്രയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണ്ടേ, അവളുടെ ബർത്ത്ഡേ കൂടിയാണിന്ന്. ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാൽ മതി, എനിക്ക് മനസ്സില്ല വരാൻ. ദേ പെണ്ണേ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. വരുന്നുണ്ടോ വേഗം? സൗകര്യമില്ല, തൂക്കിയെടുത്ത് കൊണ്ടുപോകും. കാണണോ നിനക്ക്? എൻ്റെ പട്ടി പോലും വരില്ല അവൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ. ഇപ്പൊ കരയും പോലെയായിരുന്നു പെണ്ണപ്പോൾ. മഹി അവളെ തോളിൽ പിടിച്ചു. ഡീ ഇവിടെ നോക്കടി. അവൻ അവളെ ഇന്ന് തോണ്ടി. കുറെ പറഞ്ഞിട്ട് മുഖം ഉയർത്താതെ ബലം പിടിച്ചിരിക്കുന്നവളെ മഹി ഒന്നുകൂടെ തോണ്ടി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ എനിക്ക് ഡ്രസ്സ് എടുക്കണമെന്ന്, എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ്, ഇറങ്ങി വാ. ഓ അതിനായിരുന്നുല്ലേ, ഇനി അടുത്ത അടവാണാവോ? ഗൗരി പിറുപിറുത്തു. ഇറങ്ങി വാടി കൂശുമ്പി പാറു. ഞാനൊരു സാന്ദ്രയുടെ അടുത്തും പോകുന്നില്ല. വെറുതെ നിന്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ നമ്പർ ഇട്ടതല്ലേ. ഒരു കള്ളച്ചിരിയോട് കൂടി ഗൗരി വണ്ടിയിൽ നിന്നിറങ്ങി. എസ്കലേറ്ററിൽ കയറാൻ അവൾക്ക് പേടിയായിരുന്നു. ഇതുവരെയായിട്ടും താനതിൽ കയറിയില്ല. അങ്ങനെയല്ല പറയേണ്ടത്, ഇത്രയും വലിയൊരു ഷോപ്പിങ്ങിൽ തന്നെ കയറിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഓർത്തുകൊണ്ടുവന്നത് മഹി അവളെ പിടിച്ചു കയറ്റിയതും ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. മഹി അവളുടെ വലം കൈയിലേക്ക് തൻ്റെ കൈവിരൽ കോർത്തു. തന്നോട് ചേർന്ന് കണ്ണുകൾ ഇറക്കി അടിച്ചു നിൽക്കുന്നവളെ കണ്ടതും അവൻ അവളോട് വാത്സല്യമാണ് തോന്നിയത്. ഇറങ്ങാറായി, കണ്ണു തുറക്കു പെണ്ണേ, മെല്ലെ അവൻ പറഞ്ഞു. ഗൗരി വേഗം കണ്ണു തുറന്നു. ജെൻസിൻ്റെ സെക്ഷനിലേക്ക് മഹി അവളെയും കൂട്ടി പോയത്. പിസ്ത ഗ്രീൻ കളർ ഒരു ഷർട്ടും ഡാർക്ക് ബ്ലൂ നിറമുള്ള ജീനുമാണ് അവൻ എടുത്തത്. സ്വന്തം ഇഷ്ടത്തിന് എടുക്കാനായിരുന്നുവെങ്കിൽ തനിച്ച് വന്നാൽ പോരായിരുന്നോ എന്ന് ഗൗരി ഓർത്തു. മഹി അവനു വേണ്ടി വേറെ ഷർട്ടും നോക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ഗൗരി അവിടെ ഇരിക്കുന്ന ഒരു പിക്ചർ ശ്രദ്ധിച്ചത്. നേവി ബ്ലൂ നിറമുള്ള ഒരു കുർത്തിയും കസവും മുണ്ടും ഇട്ടുകൊണ്ട് ഒരു മോഡൽ നിൽക്കുന്നതായിരുന്നു അത്. ഗൗരിക്കത് വളരെയധികം ഇഷ്ടമായി. പെട്ടെന്നാണ് അവൾ ഓർത്തത് മഹിയേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്താലോ എന്ന്. അപ്പോഴേക്ക് മഹി അവിടേക്ക് കടന്നു വന്നു. ഇനി സാരി സെക്ഷൻ. സെയിൽസിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് അവൻ പറഞ്ഞപ്പോൾ ഗൗരിക്ക് അതിശയമായി. സാരിയോ? സാന്ദ്രയ്ക്ക് ഒരു സാരി മേടിച്ചു കൊടുക്കാം, അവൾക്ക് സന്തോഷമാകട്ടെ. ഞാൻ കാലത്തെ പറഞ്ഞതല്ലേ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന്. അത് കേട്ടതും ഗൗരിയുടെ മുഖം ഇരുണ്ടു. പക്ഷെ തങ്ങളിപ്പോൾ ഷോപ്പിലാണെന്ന് തിരിച്ചറിവുള്ളത് കൊണ്ട് അവൾ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. എന്നാൽ കൂടി അവൻ്റെ കൈത്തണ്ടയിൽ നന്നായി ഒരു പിച്ചു കൊടുക്കാൻ അവൾ മറന്നില്ലായിരുന്നു. മഹിക്കാണെങ്കിൽ കണ്ണിൽ കൂടി പൊന്നീച്ച പറക്കുന്ന ഫീലായിരുന്നു അനുഭവപ്പെട്ടത്. അവനിന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് ഗൗരി മുന്നിലേക്ക് കയറി നടന്നു. എൻ്റെ ഷർട്ടിനോട് മാച്ച് ചെയ്യുന്ന സാരി വേണം.
ഓക്കെ സാർ, കാഞ്ചീപുരമുണ്ട്, പിന്നെ സോഫ്റ്റ് സിൽക്ക്, ബനാറസി, ജോർജറ്റ്, ഏത് ടൈപ്പാണ് നോക്കേണ്ടത്? എനിക്ക് അതൊന്നും വലിയ പിടുത്തമില്ല. ഗൗരി, നിനക്ക് ഏത് മോഡലാണ് വേണ്ടത്? മഹി അവളെ നോക്കി. ഗൗരിക്ക് അത്ഭുതമായി. എനിക്കോ? എനിക്കിപ്പോൾ സാരിയൊന്നും വേണ്ട. പിന്നെ എപ്പോഴാണ് വേണ്ടത്? അടുത്ത ആഴ്ചയല്ലേ കല്യാണം, നിനക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യണ്ടേ? അവൻ ഗൗരവത്തിലായി. അപ്പോഴേക്കും സെയിൽസ് ഗേൾ വില കൂടിയ കാഞ്ചീപുരം സാരികൾ ഒന്നൊന്നായി എടുത്തിട്ട് കഴിഞ്ഞു. തൻ്റെ ഷർട്ടിനോട് മാച്ച് ചെയ്യുന്ന ഒരു സാരി മഹിക്ക് ഇഷ്ടമായി. റേറ്റ് എത്രയാണ്? 30,000 സാർ. മഹിയേട്ടാ, ഈ സാരി വേണ്ട, ഇത് ഒരുപാട് വിലയാകുന്നതാണ്. അപ്പോഴേക്കും സാരിയെക്കുറിച്ച് അതെടുത്ത് കാണിക്കാനായി നിന്ന പെൺകുട്ടി വാചാലയായി. വേണ്ട വേണ്ട, അത്രയും റേറ്റ് കൂടിയതൊന്നും എടുക്കണ്ട മഹിയേട്ടാ, എനിക്കൊരു കോട്ടൺ സാരി മതി, അതാ എൻ്റെ ഇഷ്ടം. നിനക്കിഷ്ടമുള്ള കോട്ടൺ സാരി നാലഞ്ചെണ്ണം എടുത്തോളൂ. നാലഞ്ചൊന്നും വേണ്ടേ, ഒരെണ്ണം മതി. പോയി എടുക്ക്. അപ്പോൾ ഈ സാരി വേണ്ട മേഡം? വേണ്ടെന്നേ, എന്നെ ഒന്ന് രണ്ട് കോട്ടൺ സാരി കാണിച്ചാൽ മതി. ഓക്കെ, അതും അപ്പുറത്തെ സെക്ഷനാണ്, വരൂ. ഗൗരി പോയത് മഹിയാണെങ്കിൽ ആദ്യം എടുത്ത സാരി പാക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ ബ്ലൗസ് കട്ട് ചെയ്തു. വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം എടുക്കാൻ നിർദ്ദേശം നൽകി. 2200 രൂപയുടെ മാമ്പഴം മഞ്ഞ നിറമുള്ള ഒരു കോട്ടൺ സാരിയാണ് ഗൗരി എടുത്തത്. ഇത് കൊള്ളാമോ മഹിയേട്ടാ? അവളത് തൻ്റെ തോളത്തേക്ക് വിടർത്തിയിട്ടുകൊണ്ട് അവനെ നിറച്ചിരിയോടെ നോക്കി. നിനക്കിഷ്ടമായെങ്കിൽ മേടിച്ചോ, എനിക്കിഷ്ടമായി. അവളത് കറക്റ്റായിട്ട് മടക്കി. വേറെ എന്തെങ്കിലും വേണോ നിനക്ക്? I mean, അയ്യേ, അതൊന്നും വേണ്ട. അതിന് ഇത്രയും ഒച്ച വെക്കണ്ട, നീ അതെല്ലാം ഇടുന്നതല്ലേ? ശബ്ദം താഴ്ത്തി അവൾക്ക് കേൾക്കാൻ പാകത്തിന് മഹി പറഞ്ഞു. ബിൽ പേ ചെയ്ത് ചെന്നപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഗൗരിയാണ് കവറുകൾ മേടിച്ചത്. മഹി ഒന്നിച്ച് അവിടെ നിന്നും ഇറങ്ങി വരുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഖം, സന്തോഷം പൊതിയുന്നതായി അവൾക്ക് തോന്നി. ഈശ്വരാ, മഹിയേട്ടൻ എന്നെ അംഗീകരിക്കുമോ? ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. ഇതൊക്കെ സ്വപ്നമാണോ? എന്നോട് ഇഷ്ടം തോന്നിയ ആൾക്ക് എന്നിട്ടെന്താണ് എന്നോട് തുറന്ന് പറയാത്തത്? ഷോപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ ഫുഡ് പുറത്തുനിന്നും കഴിക്കാമെന്ന് മഹി ഒരുപാട് പറഞ്ഞുവെങ്കിലും ഗൗരി സമ്മതിച്ചു കൊടുത്തില്ല. ചോറും കറികളും വീട്ടിലുണ്ടെന്നും പറഞ്ഞ് ഗൗരി ഒരു പ്രകാരത്തിൽ അവനെ ഉന്തിത്തള്ളി വണ്ടിയിൽ കയറ്റി. നമുക്ക് എന്തെങ്കിലും കഴിക്കാമായിരുന്നു ഗൗരി. ഡ്രൈവ് ചെയ്യുമ്പോൾ മഹി അവളെ നോക്കി. വീട്ടിലെ ഫുഡെല്ലാം ഇരിപ്പുണ്ടേട്ടാ, അതുകൊണ്ടല്ലേ. എന്നാലും ഇടയ്ക്കൊരു ചേഞ്ച് ആവാം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ലഞ്ചാണ്, ഇനി അതൊന്നും വേണ്ട. ഓ, പിന്നെ വലിയ കാര്യമായിപ്പോയി. അതെ, എനിക്കത് വലിയ കാര്യമാണ്. അതുകൊണ്ടല്ലേ ഏട്ടനോട് ഇപ്പം പറഞ്ഞത് പോലും. വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം ഗൗരി ഓരോരോ ചെറിയ ജോലികളായിരുന്നു. അന്നാകെ ഒരു ഉന്മേഷം പോലെ. മഹിയേട്ടൻ തന്നെയും കൂട്ടി പുറത്തു പോയതും എസ്കലേറ്ററിൽ കയറിയപ്പോൾ തൻ്റെ കൈകളിൽ കോർത്ത് പിടിച്ചതും ഒക്കെ ഓർത്തുകൊണ്ട് അവൾ അങ്ങനെ ജോലികൾ തുടർന്നു. മഹിയാണെങ്കിൽ ലാപ്പിൽ എന്തൊക്കെയാ ചെയ്യുന്നുമുണ്ട്. അവൻ മുകളിലെ മുറിയിലായിരുന്നു. ഗൗരി തൻ്റെ ജോലികളെല്ലാം ഒതുക്കി തീർത്തിട്ട് കുളിക്കാനായി മുറിയിലേക്ക് വന്നു. അവളെ കണ്ടതും മഹി ലാപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് കഴിക്കാനെടുത്താൽ മതിയോ ഏട്ടാ? മതിയടോ, എനിക്ക് ധൃതിയൊന്നുമില്ല, താൻ മെല്ലെ കുളിച്ചിട്ട് വന്നാൽ മതി. അവൾ മാറിയിടാനുള്ള ചുരിദാർ എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി.
ഏകദേശം ഒരു 20 മിനിറ്റ് എടുത്ത് കാണാൻ ഗൗരി ഇറങ്ങി വരാനായി. ഈറൻ മുടി മുഴുവനും മേൽപോട്ട് ഉയർത്തി വട്ടത്തിൽ ചുറ്റി വെച്ചുകൊണ്ട് അവൾ കണ്ണാടിയുടെ മുൻപിൽ വന്നു നിന്നു. ഒരു നുള്ള സിന്ദൂരമെടുത്ത് നെറുകയിലണിഞ്ഞു. അങ്ങനെ നിന്നപ്പോഴാണ് പിന്നിൽ നിന്നും മഹി അവളുടെ അടുത്തേക്ക് വന്നത്. അവൻ്റെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. മഹി ഗൗരിക്ക് വേണ്ടി വാങ്ങിയ പിസ്ത ഗ്രീൻ നിറമുള്ള കാഞ്ചീപുരം സാരിയുടെ കവറെടുത്ത് ഗൗരിയുടെ നേർക്ക് നീട്ടി. ഇത് എന്താണ് ഏട്ടാ? തുറന്നു നോക്ക്. ഗൗരി അത് മേടിച്ച് പൊട്ടിച്ചു നോക്കി. ദൈവമേ, ഈ സാരി ഇത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഇരിക്കട്ടെ ഗൗരി. എന്നാലും ഇത്രയും വില കൂടി ഈ സാരി എനിക്ക് വേണ്ടായിരുന്നു മഹിയേട്ടാ. ഞാൻ അഹങ്കാരിയാണെന്ന് ഈശ്വരൻ പോലും ഓർത്തു പോകും. ഇരിക്കട്ടേടോ, എൻ്റെ അഹങ്കാരി പെണ്ണിന് വേറെ ആരും അല്ലല്ലോ മേടിച്ചു തന്നത്, സ്വന്തം കെട്ടിയോനല്ലേ. അവരത് മേടിച്ച് അവളുടെ തോളിലേക്ക് വെച്ചു. എന്നിട്ട് അവളെ മിററിന് മുന്നിൽ അഭിമുഖമായി നിർത്തി. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അവളുടെ കാതോരം മെല്ലെ മഹി ചോദിച്ചു. അവൾ ചിരിച്ചു. ഈ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിനക്ക് ഇത് തന്നെ ഇണങ്ങുമെന്ന് എനിക്ക് തോന്നി. ചേരുന്നുണ്ടോ? പിന്നെ സൂപ്പറല്ലേ. എന്നാലും ഇത്ര വിലയുള്ള സാരി ഞാൻ സ്വപ്നം പോലും കണ്ടിരുന്നില്ലേട്ടാ. എനിക്ക് 6 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചതാണ്. അന്ന് മുതൽ ഈ നിമിഷം വരെ ഒരു പുത്തനുടുപ്പ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഓണമൊക്കെ വരുമ്പോൾ ചെറിയമ്മയും ലച്ചുവിനും സേതുവിനും ഉടുപ്പൊക്കെ എടുത്തുകൊണ്ട് വരും. അതൊന്നും കാണാൻ പോലുമുള്ള അവകാശം എനിക്കില്ലായിരുന്നു. ഒരു ഓണക്കോടി കിട്ടാനായി കൊതിച്ച നാളുകൾ. അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് അവന് തോന്നി. അന്ന് വായിച്ച മുത്തശ്ശി കഥകളിലൊക്കെ ഉള്ളതുപോലെ ആരോരുമില്ലാത്ത എനിക്കായി നിറയെ പുതിയ ഉടുപ്പുകളും ചോക്ലേറ്റുകളുമൊക്കെയായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നതായി ഞാൻ ഒരുപാട് തവണ സ്വപ്നം കാണാറുണ്ടായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഗൗരി ഒന്ന് മന്ദഹസിച്ചു. ആദ്യമായി ഋതുവായ ദിവസം അടുത്ത വീട്ടിലെ അംബിക ചേച്ചിയാണ് എനിക്കൊരു പട്ടുപാവടയും ബ്ലൗസും കൊണ്ടുവന്ന് തന്നത്. അവിടെ മക്കൾ 2-3 വട്ടം ഇട്ടതാണെന്നേ ഉള്ളൂ. എന്നാലും എനിക്ക് ചേരുമെന്ന് പറഞ്ഞ് അവർ തന്നിട്ട് പോയി. അവർ പോയി കഴിഞ്ഞതും ചെറിയമ്മ അതെൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ച് സേതുവിന് കൊടുത്തു. പിന്നെ ഇന്നോളം എനിക്കാരും ഒരു ഡ്രസ്സ് മേടിച്ച് തന്നില്ല. ഒരു മിഠായി പോലും ചെറിയമ്മ എനിക്ക് തന്നിട്ടില്ല. എൻ്റെ നാരായണിയമ്മൂമ്മയായിരുന്നോ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തരുന്നത്. അത് പറയുകയും അവളുടെ വാക്കുകളിടറി. തുലാവർഷ രാത്രികളിൽ കോരിച്ചൊരിയുന്ന മഴയും ഇടിയുമൊക്കെയുള്ളപ്പോൾ ചെറിയമ്മ അവരെ രണ്ടാളെയും പുതപ്പൊക്കെ പുതപ്പിച്ച് കട്ടിൽ കിടത്തും. ഞാൻ വെറും നിലത്ത് കൊച്ചച്ഛൻ്റെ ഏതെങ്കിലും പഴയ കൈലിമുണ്ട് വിരിച്ച് കിടക്കും. ഇടിമിന്നലാണെങ്കിൽ ജനാലിൽ കൂടി വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച് കിടക്കും. ഉറക്കമില്ലാത്ത എത്ര എത്ര രാത്രികൾ. അന്നൊക്കെ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളെ എനിക്ക് തന്നൂടായിരുന്നോ എന്ന്. എൻ്റെ സങ്കടവും സന്തോഷവും പരിഭവവും പരാതിയും സ്വപ്നങ്ങളുമെല്ലാം പറയാൻ എനിക്ക് ആ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത ഒരൊറ്റ ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും ഞാൻ ദൈവത്തോട് പിണങ്ങിയിരുന്നിട്ടുണ്ട്. എൻ്റെ കണ്ണുനീരൊപ്പാനായി സ്വപ്നത്തിലെങ്കിലും ആരെങ്കിലും ഒന്ന് കടന്നു വന്നിരുന്നുവെങ്കിലെന്നോർത്ത് ഉറങ്ങാതെ കിടക്കും. ചെറിയമ്മയുടെ ഓരോ പ്രഹരം ഏറ്റുവാങ്ങുമ്പോൾ എനിക്ക് ഈശ്വരനോട് പോലും വെറുപ്പായിരുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ ഒരു ജന്മം തന്ന് ഭൂമിയിലേക്ക് അയച്ചതെന്നോർക്കെ. പിന്നെ പിന്നെ ആയപ്പോൾ ഒക്കെ ശീലമായി തുടങ്ങി. ജീവിക്കാതെ പറ്റില്ലല്ലോ. ആരോരുമില്ലാത്തവളാണെന്ന യാഥാർത്ഥ്യം സാവധാനം ഞാൻ അംഗീകരിച്ചു തുടങ്ങി. എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി. മിഴിനീർ തുടച്ചുകൊണ്ട് അവൾ മഹിയെ നോക്കി പറഞ്ഞു, ഒരു നശിച്ച ജന്മമായി പോയി ഏട്ടാ ഞാൻ, എന്ത് ചെയ്യാനാ അല്ലേ? അതും പറഞ്ഞ് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗൗരി. മഹി അവളുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അതുവരെയും മടക്കി പിടിച്ച സങ്കടം മുഴുവനും അവൻ്റെ നെഞ്ചിലൂടെ ഒരു പേമാരിയായി പെയ്തു. അവൻ എത്രയൊക്കെ ആശ്വാസ വാക്കുകൾ പറഞ്ഞിട്ടും ഗൗരി അതൊന്നും കേട്ടില്ല. എന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും എന്നോട് വെറുപ്പാണ്. എന്തൊക്കെയോ പുലമ്പി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് അവൾ നിൽക്കുകയാണ്. ഗൗരി, എടി, നീ ഇങ്ങനെ കരയാതെ, എനിക്കൂടി സങ്കടമാകും കേട്ടോ. മഹി അല്പം ബലമായി അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. എന്നിട്ട് അവളുടെ മിഴിനീരെല്ലാം തുടച്ച് നെറ്റിയിൽ മൃദുവായി എന്ന് ചുംബിച്ചു. ആരോരുമില്ലാത്തവളാണെന്നുള്ള വിഷമമൊന്നും വേണ്ട കേട്ടോ. നിനക്ക് മതിയാവോളം സ്നേഹിക്കാനും നിന്നെ സ്നേഹിക്കാനുമുള്ള അധികാരവും അവകാശവുമുള്ളതാണിത്. അവളുടെ മാറിൽ കിടന്ന താലിമാല ഒന്ന് ഉയർത്തിക്കൊണ്ട് മഹി അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. അത്രയും ചെറുതായി കാണണ്ട കേട്ടോ ഈ താലിയെ. തണ്ടും തൻ്റേടവുമുള്ളവൻ തന്നെയാണ് ഇതിൻ്റെ അവകാശി. ഇത് വെറും ഒരു മഞ്ഞലോഹം മാത്രമല്ല, എൻ്റെ ജീവനോളം ആയുസ്സുള്ള വസ്തുവാണ്. എന്നിൽ നിനക്കുള്ള പൂർണ്ണ അവകാശമാണ് ഈ കാണുന്നത്, കേട്ടല്ലോ. ആ താലിമല അവൻ തൻ്റെ വലം കൈയാൽ എടുത്തു പിടിച്ചു. ഗൗരിക്കുട്ടി, വിഷമമൊന്നും വേണ്ടടോ. പരിഹാരമില്ലാത്ത എന്ത് പ്രശ്നമാണ് ഈ ഭൂമിയിലുള്ളത് പെണ്ണെ. നീ ഇങ്ങനെ വിഷമിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിനല്ലേ നേരം കാണൂ. കുറേയേറെ കാര്യങ്ങൾ മഹി അവളോട് പറഞ്ഞ് മനസ്സിലാക്കി. അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് മഹിയോട് ചേർന്നിരിക്കുകയാണ് ഗൗരി. അപ്പോഴും ഒരു അനുസരണയുള്ള സ്കൂൾ കുട്ടിയെ പോലെ. തിരയും ഓളവുമൊക്കെ കെട്ടടങ്ങി. അവസാനം കടൽ ശാന്തമായി. അതുപോലെയാണ് മഹിക്ക് ഗൗരിയുടെ അവസ്ഥ ഓർത്തപ്പോൾ തോന്നിയതുപോലും.